പ്രേം ചേട്ടാ, ഇപ്പൊ ഒരു ജോയിന്റ് ഫാമിലിയിലേക്ക് വന്നപ്പോ എന്താ തോന്നുന്നേ?
അല്ല, അതാ വീണ്ടും ലൈക്ക് ഇപ്പം ഓണ സെലിബ്രേഷൻ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം Joint Family അതൊരു പുതിയൊരു സംഭവമാണ്. ലൈക്ക് എനിക്കൊരു പുതുമയായിരുന്നു.
ഉം. അതെ, ഉറപ്പായിട്ടും.
കാരണം വീട്ടിൽ അവിടെ കസിൻസൊക്കെ വരുമ്പോഴും അതൊരു എപ്പോഴും മൊമെൻറ്റ്സ് ആയിട്ടും അല്ലെങ്കിൽ ഒരു ഫെസ്റ്റീവായിട്ടാണ് എപ്പോഴും ഒരു ന- ക- നോക്കാറുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും ഞാൻ എപ്പോഴും അത് എൻജോയ് ചെയ്യുന്നത്. ഇപ്പം എനിക്കൊന്ന് ലാസ്റ്റ് മന്തിന് ഒരാഴ്ച അവിടെ ആയിരുന്നു, swasikaയുടെ വീട്ടിലായിരുന്നു.
ഓക്കെ.
ആ, ഇവ- ഇവള് ഷൂട്ടിന് പോയി, ഞാൻ അവിടെ തന്നെയായിരുന്നു.
ഓക്കെ. ഉം.
ഒരു മൂന്ന് ദിവസം ഞാൻ അവിടെ അടിച്ചു പൊളിച്ചു,
ഉം.
ഉം.
സിനിമയ്ക്ക് പോയി, അവിടെ കറങ്ങാൻ പോയി. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തു ആക്ച്വലി. അപ്പോൾ അത് new thing for me. എനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ടായിരുന്നു ആക്ച്വലി അത്.
അതെ.
ഓക്കെ.
അപ്പം ഏഹ്, എനിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ടെൻഷൻ ആയിരുന്നു. കാരണം ഏഹ്, പ്രേം ഏഹ്, പൊതുവെ ഉള്ളൊരു ഇത് വളർന്നു വന്ന രീതിയൊക്കെ ഇങ്ങനെ ഒറ്റ അവരൊരു ഒരു ഫാമിലി, അച്ഛൻ അമ്മ അങ്ങനെയായിരുന്നല്ലോ.
ജോയിൻ ആ, അതെ, ബ്രദറൊക്കെ ആയിട്ട്.
അപ്പം ഇത്രയും ബഹളങ്ങളും അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഒരാളുടെ നമുക്ക് മൊത്തത്തിൽ സ്വഭാവം അങ്ങനെ മാറ്റാനൊന്നും പറ്റില്ലല്ലോ.
പറ്റില്ല.
ചിലവർക്ക് കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ഇതായിരിക്കും ഇഷ്ടം.
അതെ. ഉം.
പിന്നെ പൊതുവെ പ്രേം അധികം അങ്ങനെ ടോക്കറ്റീവ് അല്ല. അപ്പം എങ്ങനെയായിരിക്കും വീട്ടിലൊക്കെ വരുമ്പോൾ എന്തായിരിക്കും, അതുപോലെ എൻ്റെ വീട്ടിൽ ഇതുപോലെ ഞാനില്ലാതെയൊക്കെ നിൽക്കാൻ പറ്റുമോ? കാരണം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കേട്ടിട്ടുണ്ട്, അവരുടെ ഹസ്ബൻഡ് അങ്ങനെ വന്ന് നിൽക്കില്ല, അവരുണ്ടെങ്കിൽ ഓക്കെ, ഒറ്റയ്ക്ക് വന്ന് അങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് അങ്ങനെ നിൽക്കില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ഓക്കെ. ആ, ലൈക്ക്.
അപ്പം അതൊക്കെ എന്താവുന്നൊക്കെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പ്രേമിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എൻ്റെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും അവരുമായിട്ടെല്ലാം ജെല്ല് ചെയ്തു. ആദ്യം തന്നെ നമ്മൾ കല്യാണമൊക്കെ എല്ലാം ഫിക്സ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കസിൻസിൻ്റെ ഗ്രൂപ്പിൽ അങ്ങ് ആഡ് ചെയ്തു, ആശാനും മക്കളിലും അങ്ങ് ആഡ് ചെയ്തു.
ഓ!
അതെ അതെ.
അവിടെ അത് ആ, ഞാ- അതായത് ഞങ്ങളുടെ വീട്ടിൽ ആദ്യം വന്ന മരുമകൻ, ആദ്യത്തെ കസിൻ്റെ ഹസ്ബൻഡ്, എൻ്റെ സഞ്ജന എന്ന് പറഞ്ഞ കസ് സിസ്റ്റർ ഉണ്ട്.
ആശാനും മക്കളും. ഓക്കെ. കസിൻ. ഓ! ഓക്കെ.
അപ്പോൾ അവളുടെ ഹസ്ബൻഡാണ് നമ്മുടെ ആ ഗ്യാങ്ങിൽ ആദ്യം കല്യാണം കഴിച്ച അവളാണ്.
ഓക്കെ.
അപ്പോൾ അതാണ് ഞങ്ങളുടെ ആശാൻ, ആശാൻ്റെ മക്കളാണ് ഞങ്ങൾ.
ഓക്കെ. മക്കള്.
അപ്പോൾ ആ ഗ്രൂപ്പിൽ അങ്ങ് ആഡ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കി ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന്.
ആ.
അവിടെ കലവില കുലവില മറ്റേത് മറിച്ചതൊക്കെ ബഹളം. പക്ഷെ ഞാനിപ്പോൾ എങ്ങനെ എന്താ കുഞ്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എക്സിറ്റ് ചെയ്യണോ, ഏ എന്താണ് മറുപടി ഒന്നും അയക്കില്ല കുഞ്ചു.
ഉം. ബെസ്റ്റ്. ആ.
പക്ഷേ എല്ലാം കേട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തംസ് അങ്ങനെയൊക്കെ ഉള്ളൂ.
എല്ലാം.
പക്ഷേ എക്സിറ്റ് ആവണ്ട, ആ രസമുണ്ടല്ലോ കുറേ അവർ ചുമ്മാ കുറേ ആ ഫോട്ടോ ഈ ഫോട്ടോ ഒക്കെ അയക്കും.
ഓക്കെ.
അപ്പോൾ അതിലാണ് ആദ്യം ഞാൻ ഇട്ട് പരീക്ഷിച്ചത്
<laughs> പരീക്ഷണം അവിടെയായിരുന്നു.
ആശാനും മക്കളിലും.